Ottupara കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. 1000 രൂപ വിലയുള്ള ഫാൻസി സാരികൾ 200 രൂപ മുതൽ, 1500 രൂപ വിലയുള്ള ചുരിദാറുകൾ 250, 300 രൂപയ്ക്ക്. വരൂ, കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact 0488423265 2.
കുമരനെല്ലൂരിലെ കൊളാടിക്കുളത്തിന്റെ ചുറ്റുമതിൽ ഉയർത്തിക്കെട്ടുകയും ജലസ്രോതസ്സിനെ സംരക്ഷിക്കുകയും ചെയ്യണമെന്ന് സി.പി.ഐ കുമരനെല്ലൂർ ബ്രാഞ്ച് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ വർഷക്കാലത്ത് കുളത്തിന് വശത്തുള്ള മതിൽ ഇടിഞ്ഞു വീണ് പരിസരത്തെ വീടുകൾക്കുൾപ്പെടെ വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചിരുന്നു. അത് ഇനിയും സംഭവിക്കരുത് എന്നും പ്രമേയം ആവശ്യപ്പെട്ടു. കുമരനെല്ലൂർ എൻഎസ്എസ് ഹാളിൽ നടന്ന ബ്രാഞ്ച് സമ്മേളനം സിപിഐ wadakkanchery മണ്ഡലം സെക്രട്ടറി എം യു കബീർ ഉദ്ഘാടനം ചെയ്തു. AITUC working committee അംഗം C V Paulose, CPI local committee അംഗം എം എസ് അബ്ദുൾ റസാഖ്, സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗം കെ പി തോമസ്, കെ എ അബ്ദുൾ സലീം എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി സി പി മൊയ്തുണ്ണി പതാക ഉയർത്തി. പി എം അഷറഫ് സന്നിഹിതനായിരുന്നു. എ കെ സലി അധ്യക്ഷത വഹിച്ചു. സി കെ സുബ്രഹ്മണ്യൻ പങ്കെടുത്ത് സംസാരിച്ചു. ബ്രാഞ്ച് സെക്രട്ടറിയായി സി പി മൊയ്തുണ്ണിയെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി എ കെ സെലിയെയും തെരഞ്ഞെടുത്തു. VCV news, Kumaranellur.
You are watching VCV News.